എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F&O, MCX, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. സമയം 9:08 ആയിട്ടുണ്ട്. ഇന്നത്തെ എൻ്റെ പ്ലാനിങ് മാർക്കറ്റ് 36.90, 37 പോയിൻ്റാണ്. അപ്പം ഇന്നലെ തൊട്ടേ പീക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കണതാണ് കേട്ടോ. പക്ഷെ അത് ഇന്നലെ ഒരുവിധം നല്ല വ്യൂ ആയിരുന്നു. അപ്പം ഇന്ന് മാർക്കറ്റ് ഡൗണിലേക്ക് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് ഈ ഒരു സോൺ, അതായത് ഈ ഒരു സോണിന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് വെരി നെക്സ്റ്റ് ക്യാൻഡിൽ ഡൗണിലേക്ക് പോയാൽ മാത്രമാണ് മാർക്കറ്റ് ഡൗൺ ആവത്തുള്ളൂ. ട്രാപ്പിംഗ് വരാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ താഴത്ത് പിൻബാറോ അങ്ങനെ മോർണിംഗ് സ്റ്റാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് കൺസോൾട്ടേഷന് ശേഷം 22,544 മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ എനിക്ക് ആവശ്യമുള്ളത് ഈ ഒരു സ്പേസ് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ കിട്ടാനുള്ളത് കിട്ടിക്കഴിഞ്ഞാലും നമ്മുടെ കാര്യങ്ങൾ ഏകദേശം ഓക്കെ ആവും. 22,544 മുതൽ 22,570 എന്ന് പറയുമ്പോൾ അപ്രോക്സിമേറ്റ് അതിൻ്റെ ഒരു വിക്ക് മുകളിലോട്ട് പോയാലും അപ്രോക്സിമേറ്റ് ചെന്ന് നിൽക്കാനുള്ള ഒരു ഏരിയ ഏകദേശം 22,582 ഭാഗത്തേക്കാണ്. അപ്പോൾ ഇതാണ് അപ്പർ സൈഡിലേക്കുള്ള മൂവ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഡൗൺ സൈഡിലേക്കുള്ള മൂവ് ഓൾറെഡി ഇന്നലത്തെ വീഡിയോയിൽ മെൻഷൻ ചെയ്ത് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇത് 1 അവറിൻ്റെയാണ് ഇത് നോക്കുന്നത്.
1 അവറിൽ നമുക്ക് നോക്കിയെടുക്കലൊരിത്തിരി പാടാണ്. എന്നാലും ഡൗണിലേക്കുള്ള ആ ഒരു മൂവ്മെൻറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഏത് ലെവൽ വരെ പോകും എന്നുള്ളത് ഇപ്പോൾ ഏകദേശം പറയാൻ ബുദ്ധിമുട്ടാണ്. അത് അവിടുത്തെ RSIയുടെ ക്രോസ് ഓവറും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം. സൂം ചെയ്തിരുന്നാൽ അതിന് മാത്രം നേരം ഉണ്ടാവുള്ളൂ. അതിനുശേഷം വൺ ഡേയുടെ നോക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. വൺ ഡേയിൽ ഒരു ബോക്സും വരച്ച് വെക്കാൻ തുടങ്ങിയിട്ട് 4 മാസമായി. ഈ ഒരു ഏരിയ ഇലക്ഷൻ്റെ ആ റിലേറ്റഡ് ആയിട്ടുള്ള സമയത്തൊക്കെയുള്ള ലെവലാണെന്ന് തോന്നണം. അപ്പോൾ വരച്ചിരിക്കുന്ന ബ്ലൂ ലൈൻ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ്. അപ്പോൾ അവിടെ നിന്ന് ഡൗണിലേക്ക് മാർക്കറ്റ് ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ചെയ്യുന്നു പറഞ്ഞാൽ അടുത്ത 22,241 കണ്ടിന്യൂവേഷൻ ഫാൾ വന്ന മാർക്കറ്റ് വരാനായിട്ടുള്ളത്. 22,241 മാർക്കറ്റ് വരാനായിട്ടുള്ളത്. രണ്ട് രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ ഡൗണിലേക്ക് പോവുക, ഇല്ലെങ്കിൽ ക്യാൻഡലിൻ്റെ ഡേ ഹൈ ബ്രേക്ക് ചെയ്തുകൊണ്ട് ഗ്യാപ്പ് ഫില്ല് ചെയ്യുക. RSI 1 ഡേയിൽ പക്കാ ഡൗൺ ആണ്. ഇപ്പോൾ ഇതിൽ വേറൊന്നും ആലോചിക്കാനൊന്നുമില്ല. RSI ദേ ഇവിടം തൊട്ട് ക്രോസ് ഓവർ ചെയ്ത് വന്നിരിക്കുന്നത് 1 2 3 4 5 6 7 7 ദിവസം നോൺ സ്റ്റോപ്പ് ഡൗൺ ആണ് ഇവിടെ RSIയിൽ ക്രോസ് ഓവർ വന്നിരിക്കണത്. ഇത് ക്രോസ് ഓവർ ആകുമ്പോൾ നമുക്കതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്യാൻഡിൽസ് കിട്ടിക്കഴിഞ്ഞാൽ അപ്പിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യും. നേരെ മറിച്ച് അല്ലെങ്കിൽ റെഡിലേക്കായിരിക്കണം. ഇതില്ലാന്നുണ്ടെങ്കിൽ ഡേ ഹൈ ബ്രേക്ക് ചെയ്ത ഗ്യാപ്പ് ഫില്ലിങ് 22,721-ലേക്കായിരിക്കും. ആ ഒരു കൺസെപ്റ്റ് മാത്രമാണ് ഞാൻ തൽക്കാലം കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഡെയിലി ഒരു പ്ലാനിങ് ഒക്കെ ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. പ്രീവിയസ് ആയിട്ടുള്ള ലെവൽസൊക്കെ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്ട്രൈക്ക് ഇന്ന് ചൊവ്വാഴ്ചയാണ്. മാർക്കറ്റ് കൺസോൾട്ടേഷൻ വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. കൺസോൾട്ടേഷൻ വരാനുള്ള ചാൻസസ് ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ മെൽറ്റിങ് വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീക്കിൽ എന്തെങ്കിലും നെക്സ്റ്റ് വീക്കിൽ 22,500-ൻ്റെ ഒരു 283 സ്ട്രൈക്ക് കിടപ്പുണ്ട്. പെട്ടെന്ന് പോയിന്റ് എടുത്ത് മാറാൻ എനിക്ക് തോന്നുന്നത് അതാണ് കുറച്ചും കൂടെ ബെറ്റർ ഓപ്പർച്യൂണിറ്റി എന്ന് എനിക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തേക്കൊരു ദിവസം, കാരണം നല്ല സപ്പോർട്ടിലാണ് 22,500 എന്നുള്ളത് വളരെ സ്ട്രോങ് സപ്പോർട്ടാണ്. അത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോകാതിരിക്കാനും മേളോട്ട് പോകാതിരിക്കാനും സെല്ലേഴ്സ് നല്ല രീതിയിൽ പ്ലാൻ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ DK വരും. അപ്പോൾ വലിയ പ്രശ്നങ്ങളില്ലാതെ ഒന്ന് എടുത്തു പോകാനായിട്ട് ബെറ്റർ നെക്സ്റ്റ് വീക്കാണ് ഇന്ന് എന്ന് എൻ്റെ മനസ്സിൽ തോന്നി. ഞാനത് അപ്ലൈ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ 22,500-ൻ്റെ C ആണ് നെക്സ്റ്റ് വീക്കാണ്. പിയിൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നത് 167 ലെവലിൽ 222,700-ന്റെ പി ആണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്തത്. രണ്ടും ഞാൻ നെക്സ്റ്റ് വീക്കിലാണ് നോക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ 36 പോയിൻ്റാണ് ഗ്യാപ്പ് ഡൗൺ മാർക്കറ്റിൽ കാണിച്ചിരിക്കുന്നത്. 36 പോയിൻ്റ് ഗ്യാപ്പ് ഡൗൺ എന്ന് പറയുമ്പോൾ 216, 227 ഒരു കൺസോൾട്ടേഷൻ സോണുണ്ട്. 227 കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിലവിൽ നിൽക്കുന്നത്. അപ്പം 210-ന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയി കഴിഞ്ഞാൽ ഡേ ലോവിലേക്ക് മാർക്കറ്റ് ഫാളാവും. അവിടെ നിന്നും മാർക്കറ്റ് ഫാളായി കഴിഞ്ഞാൽ, അതായത് 210-ൽ നിന്ന് ഫാളായി കഴിഞ്ഞാൽ 193 വരെ ഫാളാവും. അതിന് താഴത്തോട്ട് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് ഗ്യാപ്പ് ഫില്ലിങ്ങിന് വേണ്ടി മേ ബി താഴത്തേക്ക് വന്നേക്കാം. അതിനിടയിലുള്ള ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ് 184 ആണ്. പിന്നെയുള്ള സപ്പോർട്ട് ലെവലെന്ന് പറഞ്ഞാൽ ഈ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ആണ് പിന്നെയുള്ള സപ്പോർട്ട്. ഇതിൻ്റെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 227 കൺസോൾട്ടേഷൻ സോണാണ്. കൺസോൾട്ടേഷനിൽ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 235 ആണ്. 235-ന് മേളിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെയുള്ള ലെവലെന്ന് പറഞ്ഞാൽ ഒരു കൺഫേം മൂവ് എന്നുള്ളത് 235, 235, 38 ലെവലിലേക്കുള്ളൊരു മൂവ്മെൻറ്റാണ്. 35 38-ന് 3 പോയിൻ്റ് ഒരു കൺഫേം മൂവ്മെൻറ്റാണ്. പിന്നെ കണ്ടിന്യൂസ് അങ്ങ് കയറിപ്പോണം. പിയിൽ അത് കഴിഞ്ഞിട്ട് പ്ലാൻ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കണത്. 9:14 മാർക്കറ്റ് ഇപ്പോൾ ഓപ്പൺ ചെയ്യും. പിയിൽ സിയുടെ അത് മാർക്കറ്റ് ഇപ്പോൾ ഡൗൺ ആണ്. അതായത് 275 സപ്പോർട്ട് എടുത്തുകൊണ്ട് 285-ന് മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ SMA-ലേക്ക് 207-ലേക്ക് 320 ഭാഗത്തേക്കുള്ളൊരു മൂവ്മെൻറ്റാണ് താൽക്കാലികമായിട്ട് പ്രതീക്ഷിക്കുന്നത്. മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത് കൺസോൾട്ടേഷൻ സോണിലാണ്. സിയിലേക്കൊരു മൂവ്മെൻറ്റിനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. ഗ്യാപ്പ് ഫില്ലിങ് 279, 280, 285 gap filling 200. ഇപ്പം സപ്പോർട്ട് എടുത്തിരിക്കണത് നമ്മൾ പറഞ്ഞ ലെവലിലാണ്. ഇപ്പം 285-ലാണ് ഗ്യാപ്പ് ഫില്ല് ചെയ്ത് നിൽക്കുന്നത്. അത് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ 290, 294 വരെയാണ് അതിൻ്റെ മൂവ്മെൻറ്റ് മാർക്കറ്റിൽ നിൽക്കുന്നത്. സിയിൽ 290 മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്. 290 ബ്രേക്ക് ചെയ്താൽ 293 വരെ മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്. പിയിൽ ഞാനൊരു എൻട്രി ഇപ്പോൾ RSI still പിയിലാണ് നിൽക്കുന്നത്. RSI still പിയിലാണ് നിൽക്കുന്നത്. ഒരു കൺഫേം എൻട്രി 228 മുതൽ 232 വരെ മാത്രമാണ് പിയിൽ ഒരു കൺഫേം എൻട്രി നിലവിലുള്ളൂ. അപ്പോൾ ഇവിടെ 85 ബ്രേക്ക് ചെയ്തിട്ട് 84ലേക്കുള്ളൊരു ഗ്യാപ്പ് ഫില്ലിങ്ങിനെ പോയിട്ടുള്ളൂ. അത് നല്ല രീതിയിൽ എൻട്രി അതിൽ ചിലപ്പോൾ കിട്ടണമെന്നൊന്നും ഇല്ല. അനലൈസിങ്ങിൻ്റെ പുറകെ പോകുമ്പോൾ പെട്ടെന്ന് ക്വിക്കായിട്ടുള്ള ഒരു എൻട്രി കിട്ടണമെന്നൊന്നും വലിയ നിർബന്ധങ്ങളില്ല. പക്ഷെ ഒരു തവണ കൂടെ 285 ബ്രേക്ക് ചെയ്താൽ 290ലേക്കോ 93ലേക്കോ മാത്രമേ ഞാൻ നോക്കുന്നുള്ളൂ. പി ഞാൻ എവിടെ നോക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ 230 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് 232ലേക്കോ 238ലേക്കോ ഉള്ളൊരു വ്യൂ ഞാൻ നോക്കുന്നുള്ളൂ പിയിൽ. കാരണം സ്റ്റിൽ RSI പിയിലാണ് നിൽക്കുന്നത്. ഗ്യാപ്പ് ഫില്ലിങ് SMA സപ്പോർട്ടാണ് പിയിൽ എടുത്തിരിക്കണേ. 230 മുതൽ 32 വരെ, 32 ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ 38 വരെയാണ് താൽക്കാലികമായിട്ട് ഞാൻ പിയിൽ പ്രതീക്ഷിക്കുന്നത്. ഒരു തവണ കൂടെ 285 മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ 290 93ലേക്കാണ് സിയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുവരെയും കുറച്ചൊന്ന് വെയിറ്റ് ചെയ്തിട്ട് തീരുമാനങ്ങൾ എടുക്കാം. പോയിന്റ് കിട്ടിയത് 75 മുതൽ 80ലേക്കാണ് ഒരു സ്കാൽപ്പിംഗ് പോയിന്റ് കിട്ടിയത്. അപ്പോൾ ഇവിടെ റെഡ് ക്യാൻഡിൽ വന്നു, വെരി നെക്സ്റ്റ് ക്യാൻഡിൽ അതിൻ്റെ ഓപ്പോസിറ്റ് കറക്റ്റ് ലെവലിലേക്ക് പോയി. 230 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് 236 238. ഇനി 280 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 85ലേക്കോ 89ലേക്കോ SMA. കാരണം ഇവിടെ ഓൾറെഡി SMA touch ചെയ്തിട്ട് താഴത്തോട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ സിയിലാണ് SMA മാർക്കറ്റിൽ ടച്ച് ചെയ്യാനായിട്ടുള്ളത്. അത് RSI cross over വരുന്നുണ്ട്. അപ്പോൾ ഇനി SMA ഒക്കെ മുട്ടിയതിന് ശേഷം മാത്രമായിരിക്കും മാർക്കറ്റിൽ അടുത്തൊരു മൂവ്മെൻറ്റ് എന്തായാലും ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ 80 പിന്നെ ജസ്റ്റ് ഒരു സ്കാൽപ്പിംഗ് പോയിന്റ് ഉള്ളത് 285 അഗെയിൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 289ലേക്കുള്ളൊരു 3-4 പോയിന്റ്, 86 മുതൽ ഉള്ള ഒരു 2-3 പോയിന്റ് മാത്രമേ ഇനി പ്രതീക്ഷിക്കുന്നുള്ളൂ. SMA മുട്ടാതെ ഒന്നും എന്തായാലും അടുത്ത മൂവ്മെൻറ്റ് എന്തായാലും ഉണ്ടാവാൻ പോകുന്നില്ല. അപ്പോൾ SMA താഴത്തോട്ട് വന്നു, 277 സപ്പോർട്ട് എടുത്തു. RSI cross over ആകുമ്പോഴത്തേക്കും ഈ ഒരു ഭാഗത്ത് എവിടെയെങ്കിലും സപ്പോർട്ട് 3 സ്ഥലത്താണ് പറഞ്ഞത്. അതിൽ കറക്റ്റായിട്ട് 272 സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് തിരിച്ച് SMA പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ആ ഗ്യാപ്പ് ഫില്ലിങ്ങിൻ്റെ പോയിന്റാണ് ദേ 298ലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പക്ക എൻട്രി എന്ന് പറഞ്ഞാൽ 272 എൻട്രി എന്ന് പറഞ്ഞാൽ 72 82 92 20 പോയിന്റാണ് ഒറ്റ എൻട്രിയിൽ മേക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിച്ചു. നെക്സ്റ്റ് ക്യാൻഡിലോ അതിൻ്റെ പിന്നത്തെ ക്യാൻഡിലോ അത് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് ഇങ്ങ് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് നേരെ എങ്ങോട്ടാണ് വരുന്നത്? 22,493 വരെ വരാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അതിന് എബോവ് മൂവ് കിട്ടിയ മൂവാണ്.
ഇപ്പോൾ 193 വോളിയം കുറവാണ്, എങ്കിലും ഒരു 10 പോയിൻ്റ് അടുത്ത് മൂവ്മെൻറ്റ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. 3:15 ശേഷമാണ് സിംഗിൾ ക്യാൻഡിലെ മൂവ്മെൻറ്റ് നിലവിൽ റണ്ണായിക്കൊണ്ടിരിക്കുന്നത്. മാർക്കറ്റ് എവിടെ പോയാലും 22,551 ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 22,514 വരെ മാർക്കറ്റ് വരണമെന്നാണ് പറഞ്ഞിരിക്കണേ. 3:27 3 മിനിറ്റ് കൂടെ ഉണ്ട് മാർക്കറ്റ് തീരാനായിട്ട്. അപ്പോൾ 3 മിനിറ്റിൽ മാർക്കറ്റ് തീരുകയാണെങ്കിൽ മാർക്കറ്റ് 22,514 ടച്ച് ചെയ്തിരിക്കണം. 514 ടാർഗറ്റ് ഓൾറെഡി മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്തപ്പോഴത്തേക്കും മാർക്കറ്റ് 204 205 വരെ മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. Correct blue line market touch ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ഞാൻ മനസ്സിലാക്കിയെടുക്കുന്നത്. അതൊരിക്കലും ഈ പറഞ്ഞ പോലെ ഒരുപാട് പഠിച്ചത് കൊണ്ടല്ല, ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് കണ്ടിന്യൂസ് യൂസ് ചെയ്ത് കുറച്ച് പഠിച്ചത് ആ ഒരു സിംഗിൾ സ്ട്രാറ്റജി കണ്ടിന്യൂസ് ആയിട്ട് കൃത്യമായിട്ട് അപ്ലൈ ചെയ്തത് കൊണ്ടാണ്. അപ്പോൾ അത് മാർക്കറ്റ് മൂവ് ചെയ്ത ഏരിയാസ് എവിടെ നിന്ന് എവിടം വരെ, അതായത് 240-ൽ നിന്ന് സിയിലൊരു മൂവ്മെൻറ്റ് ഏകദേശം 263 വരെയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ 263-ൽ നിന്നുള്ള ഡൗണാണ് പിയിൽ എഗെയിൻ പ്രോഫിറ്റബിൾ ആക്കി എടുത്തത്. കറക്റ്റ് 263 വരെ ടാർഗറ്റ് ഉണ്ടായിരുന്നു. അതിനുശേഷം 174-ൽ നിന്ന് ഉള്ള എൻട്രി ഓൾമോസ്റ്റ് 203 വരെ പോയിരിക്കണം. എന്തുകൊണ്ട് പോയെന്ന് വെച്ചാൽ ഇൻഡെക്സ് ചാർട്ടിൽ ആ ലോവർ ലെവൽ വരെ മാർക്കറ്റ് എത്തണമായിരുന്നു. ആ ഒരു ഒറ്റ കേസ് കൊണ്ടാണ് ആ RSI മേളിലോട്ട് പോയപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പിയിലും നല്ല രീതിയിൽ മൂവ്മെൻറ്റ് കിട്ടിയത്. അപ്പോൾ കൃത്യമായിട്ട് മാർക്കറ്റിൻ്റെ അനലൈസേഷൻ 210 വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ആണ്, അങ്ങോട്ടൊന്നും മാർക്കറ്റ് എത്തിയിട്ടില്ല. അപ്പോൾ നല്ല ഡൗണും സിയിലും പിയിലൊക്കെ മാറി മാറി പ്രോഫിറ്റ് എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജിയെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ പഠിക്കാനോ ഒക്കെ ഒരു 3 മാസം 4 മാസമൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ ഏകദേശം എൻട്രി എക്സിറ്റ് ഏകദേശം ഒരു റൂട്ട് നമുക്ക് കിട്ടും. നമുക്ക് 100% ഉറപ്പൊന്നും കിട്ടണമെന്നില്ല, ഒരു 60% ഉറപ്പൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഇതേപോലെ എന്താ അത് കറക്റ്റായിട്ട് ആ മൂവ്മെൻറ്റ് പിയിൽ ചെന്ന് നിൽക്കുന്ന അതേ സ്ഥലത്ത് മാർക്കറ്റ് കറക്റ്റായിട്ട് ഇൻഡെക്സ് വന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോ പോയിന്റുകളും ഓരോ റെസിസ്റ്റൻ്റ് ആണ് അല്ലെങ്കിൽ ടാർഗറ്റ് ആണെന്നുള്ളതൊക്കെ ഈസി ആയിട്ട് നമുക്കറിയാൻ പറ്റും. ഇനിയുള്ള സ്പേസ് 210-ന് മുകളിലോട്ടുള്ളതാണ്. അത് മറ്റന്നാ, അതായത് അടുത്ത ട്രേഡിംഗ് ഡേ ഏത് രീതിയിൽ മാർക്കറ്റ് ഓപ്പൺ ആവുന്നതിനെ ബേസ് ചെയ്തിട്ടിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ പറയാനായിട്ടുള്ളൂ. അപ്പോൾ പബ്ലിക് ടെലിഗ്രാം ചാനൽ ലിങ്കിൽ 3 വർഷത്തെ ഡാറ്റാസ് അവൈലബിൾ ആണ്. അത് കണ്ട് ബോധ്യപ്പെടാം. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ട്. ഇതെല്ലാം കണ്ട് മനസ്സിലാക്കിയിട്ട് ഈ ഒരു STRATEGY CHART പഠിച്ചാൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി സക്സസ് ആവാൻ പറ്റും എന്നുള്ള പൂർണ്ണ ബോധ്യമുള്ളവർക്ക് ഈ സ്ട്രാറ്റജി പഠിക്കാനായിട്ടുള്ള അവസരമുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Anyway, all the best. എല്ലാവർക്കും നല്ല രീതിയിൽ ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ. ഡിസിപ്ലിൻ കീപ്പ് ചെയ്യുക, കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രോഫിറ്റ് എടുത്തിട്ട് മാറി, ഇത് രണ്ടേ വിജയിക്കാനുള്ളൊരു മാർഗ്ഗമുള്ളൂ. Anyway, all the best.